നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ മലയാള സിനിമാ ലോകത്ത് വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ കേരള സർക്കാർ നിയോഗിച്ച ഹേമ കമ്മീഷൻ ഇന്നലെ റിപ്പോർട്ട് പുറത്തുവിടേണ്ടതായിരുന്നു. എന്നാൽ ആ കമ്മീഷനെ കണ്ട വനിതകളും സംഘടനകളും തുറന്നു പറഞ്ഞ സങ്കടങ്ങളും തുറന്നു പറഞ്ഞ നടി രഞ്ജിനി തന്നെ അപ്പീൽ പോയിരിക്കുന്നു. അത് പുറത്തുവിടുന്നതിന് മുമ്പ്, ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുമ്പ് തങ്ങൾ റിപ്പോർട്ട് നൽകിയ മൊഴി നൽകിയ ആൾക്കാർക്കത് വായിച്ച് തങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണോ രേഖപ്പെടുത്തിയത് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പ്രസിദ്ധീകരിക്കണമെന്ന്. അതിനെ തുടർന്ന് ചില ചർച്ചകൾ നമ്മൾ കാണാനിടയായി, ചാനലുകളിലെ ചർച്ചകൾ നമ്മൾ കാണുന്നതിനിടയായി. അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരുപാട് സംഭവഗതികളുണ്ട്. കാരണം ഇതിനൊക്കെ ഒരു ഏകദേശ രൂപം റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടില്ല എങ്കിലും ചാനലുകൾക്ക് കിട്ടിയിട്ടുണ്ടാകുമല്ലോ. കാരണം ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് ലീക്കായി പോകുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് റിപ്പോർട്ട് പൊതുജന സമക്ഷം അറിയുന്നതിന് മുമ്പ് തന്നെ, റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വാർത്തയുടെ കുറച്ച് ഇതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ചില വിശദീകരണങ്ങൾ, വിശകലനങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങൾ കിട്ടിയിട്ടുണ്ടാകും. അതിനെ ബേസ് ചെയ്ത് ഇന്നലെ അരുൺകുമാറിൻ്റെ ഒരു ചർച്ച കാണുന്നതിനിടയായി. വളരെ വിരോധാഭാസം എന്ന് തന്നെ പറയട്ടെ. അദ്ദേഹം പറയുന്നത്, മലയാള സിനിമയിൽ പുതിയതായി വന്നു ചേരുന്ന നടികൾ തങ്ങൾക്ക് കീഴ്പ്പെട്ടില്ലെങ്കിൽ അവരെ വളച്ച് നടന്മാർക്ക്, മലയാളത്തിലെ പ്രമുഖ നടന്മാർക്ക് വിധേയമാകത്തക്ക വിധം അവരെ സജ്ജമാക്കുന്നതിന് ഇവർക്ക് മുൻപേ വിധേയമായ കുറച്ച് ആൾക്കാരുടെ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു എന്നാണ്. വളരെ വിരോധാഭാസം തന്നെയാണ്. കാരണം നമ്മൾ മലയാളികൾ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന പല വിഗ്രഹങ്ങളുടെയും നേർക്ക് ആരോപണങ്ങൾ നീറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇത്രയും വേഗം പ്രസിദ്ധീകരിച്ച് സംശുദ്ധരായവരെ സംശുദ്ധരാക്കിയും കുറ്റാരോപിതരായവരെ നിയമ നടപടികൾ കൊണ്ടുവന്നും നമ്മുടെ മനസ്സിലുള്ള ആശങ്ക പരിഹരിക്കണമെന്നാണ് സാധാരണ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ നിങ്ങളോടൊപ്പം തന്നെ എനിക്കും ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന്, മിക്കപ്പോഴും ഇതിൽ ഇരകൾ എന്ന പേരിൽ സംവിധായകന്മാർക്കെതിരെയും നടന്മാർക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഇവരൊക്കെ ഒരു ചാൻസിന് വേണ്ടി അല്ലെങ്കിൽ സിനിമയിൽ നല്ല റോളുകൾ കിട്ടുന്നതിന് വേണ്ടിയൊക്കെ മിക്കപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായ ആളുകളാണെന്നാണ് മിക്ക സിനിമാ പ്രവർത്തകരും പറയുന്നത്. പിന്നെ അവർക്ക് ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായി പുതിയ നല്ല റോളുകൾ കിട്ടാത്തപ്പോഴും അല്ലെങ്കിൽ അവസരങ്ങൾ കിട്ടാത്തപ്പോഴുമൊക്കെ തങ്ങൾ ആരുടെ വിധേയയായിരുന്നു അയാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിനിമാ ലോകം പകർന്നു നൽകുന്ന ഒരു വലിയ ഇമേജുണ്ട്, ഒരു വലിയ എന്താണ് തലമുണ്ട്. സിനിമാ ലോകത്തിനപ്പുറം ഫേമസ് ആവാൻ പറ്റിയ ഇടമില്ല, അതിനപ്പുറം പൈസ കിട്ടുന്നൊരു ഇടമില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടി ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്തിട്ട് പിന്നെ ഉഭയകക്ഷ സമ്മതപ്രകാരം ലൈംഗിക ബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് അതിനുശേഷം അവസരങ്ങളും സിനിമകളും കിട്ടാതിരിക്കുമ്പോൾ അത്തരം ആൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല എന്ന് ആണ് എൻ്റെ വിശ്വാസം. കാരണം സിനിമയിലാകുമ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ മുടിയൊക്കെ ഇട്ട് അഭിമുഖം കൊടുക്കാം, ഇംഗ്ലീഷ് സംസാരിക്കാം. അപ്പോൾ സിനിമാക്കാർക്ക് ആരാധകർ കൂടുതലാണ്. അതിന് ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ട് പിന്നീട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിലും മലയാള സിനിമാ ലോകത്ത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന കുറേയേറെ വിഗ്രഹങ്ങളുണ്ട്. അവർക്ക് നേരെ ഇത്തരം ആരോപണങ്ങൾ കടന്നു പോകുമ്പോൾ അവർ സംശുദ്ധമായിരിക്കണം എന്നാഗ്രഹിക്കുന്ന ആൾ എന്ന രീതിയിൽ ഇത്തരം കമ്മീഷൻ റിപ്പോർട്ടുകൾ വളരെ വേഗം പുറത്തുവിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇന്നലെയൊക്കെ ചില ഓൺലൈൻ പോർട്ടലിൽ വന്ന വാർത്തകൾ അത് വളരെ മോശകരമാണ്. കാരണം മമ്മൂട്ടിയെ പറ്റിയൊക്കെ വളരെ മോശം കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. അദ്ദേഹം വളയ്ക്കുന്നത് കല്യാണം കഴിച്ച് മക്കളും ഒക്കെ ഉള്ള സ്ത്രീകളെയാണ് എന്ന രീതിയിലൊക്കെ, മോഹൻലാലിനെക്കുറിച്ചും ഒക്കെ അത്തരം ആരോപണങ്ങൾ. അപ്പോൾ അതൊക്കെ സംശുദ്ധമായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം റിപ്പോർട്ടുകൾ വളരെ വേഗം പുറത്തു വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.